നമസ്കാരം, ഞാൻ അരുൺ. കേരളത്തിലെ ആദ്യത്തെ ബിസിനസ് ആൻഡ് ഫിനാൻസ് ടെലിവിഷൻ ആയിട്ടുള്ള നമ്മുടെ myfin T V എന്നുള്ളത് തൃശ്ശൂരിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കോളേജിലാണ്, സെന്റ് തോമസ് കോളേജ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളുമായിട്ട് ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനാണ്, അവരുടെ ഫിനാൻസ് പരമായിട്ടുള്ള അവരുടെ അറിവുകളെക്കുറിച്ച് ചോദിച്ചറിയാനാണ്. Welcome.
എൻ്റെ പേര് ജോണത്തൻ.
ജോനത്തൻ. ഓക്കെ, ജോനത്തൻ, ആ, ഇവിടെ എന്താ പഠിക്കുന്നത്? എന്തായിരുന്നു?
ഞാൻ ഇപ്പോൾ ബി കോം ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുക.
ബി കോം ആണ്. നിങ്ങളെല്ലാവരും ബി കോം ആണോ അതോ ഇവിടെ വരെ ബി കോം ആണ് അല്ലേ? ഇവിടെ computer science computer science pass out ആണോ? ഓക്കെ, ഫൈൻ, ശരി. അപ്പോൾ ബി കോം ഫസ്റ്റ് ഇയർ ആണോ നിങ്ങളെല്ലാവരും? അല്ല, ഓക്കെ, ഫൈൻ, ഫസ്റ്റ് ഇയർ. എന്താ അഭിപ്രായം സെന്റ് തോമസിനെ കുറിച്ച്?
സി, ഞാൻ ഞാൻ ദേവമാതിനെ കുറച്ച് C B S E background തന്നെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ, see, like, I was expecting a lot, and especially എനിക്ക് ടീച്ചർമാരുടെ interaction ഭയങ്കര ഇഷ്ടമാണ്. And one thing I was very satisfied is teachers here are so good. So they encourage questions, they love to respond, and I think the one of the main or the, my favorite part about Saint Thomas would be interaction with teachers. You can talk about with them anything, especially commerce teachers ആയാലും you can talk about them finances, politics, whatever's going on, you can talk. I think our, a teacher interaction, our teacher student relationship, I think Saint Thomas is the best out there, in their opinion.
Okay, ഇനി ഇവിടെ നിന്നൊരു റെസ്പോൺസ് സെന്റ് തോമസിനെ കുറിച്ച്. എന്താ പേര് പറയൂ?
Saint Thomas Angel.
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 Oh, you are an angel.
Yes.
<laughs> Okay, നമ്മുടെ കൂട്ടത്തിൽ ഒരു ഏഞ്ചൽ ഉണ്ട്. Okay, so B Com first year or second year?
Second year.
Yes.
Banking.
എന്താണ് സെന്റ് തോമസിനെ കുറിച്ചൊരു അഭിപ്രായം?
Saint തോമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റിൻ്റെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻഷിപ്പും പിന്നെ പ്ലേസ്മെൻറ്റ്സ് ഇവിടെ നന്നോ നന്നായി ഉണ്ട്. അപ്പോൾ അത് രണ്ട് ഫാക്ടേഴ്സാണ് സെൻറ്റ് തോമസിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യണത് രണ്ടും കൂടി.
Okay, fine. ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റ് കാര്യപരമായിലേക്ക് വരുമ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും പോക്കറ്റ് മണി ഒക്കെ കിട്ടാറുണ്ടോ? കിട്ടാറുണ്ട്. ഫൈൻ. പോക്കറ്റ് മണി കിട്ടിയ എന്താ ചെയ്യാറ്?
യൂസ് ചിലതൊക്കെ യൂസ് ചെയ്യും, ചിലത് സേവ് ചെയ്യും, ചിലത് ഇൻവെസ്റ്റ് ചെയ്യും, അങ്ങനെയെല്ലാം ഉണ്ട്.
ചെലവ് ചെയ്യാറുണ്ട്, സേവ് ചെയ്യാറുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ ഓക്കെ ഇവിടെ സേവിങ് എങ്ങനെയാ?
സേവിങ് എൻ്റെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ ഇത്തിരി എമൗണ്ട് സേവ് ചെയ്യാറുണ്ട്. ഇൻവെസ്റ്റിംഗ് ആണിപ്പോൾ ഗ്രോ പോലത്തെ ഇത്തിരി പ്ലാറ്റ്ഫോംസിൽ ഞാൻ ഇത്തിരി ഷെയർസിലൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. That's it. തുടങ്ങിയിട്ടുള്ളൂ ഞാൻ.
ഓക്കെ.
ഓക്കെ.
ഓ, നമ്മുടെ ഏ, നമ്മുടെ കൂട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ കൂടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതും സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഇവിടെ നിങ്ങളുടെ ഇവിടെ എങ്ങനെയാ ഇൻവെസ്റ്റ്? എന്താ നിങ്ങൾ ചെയ്യാ പോക്കറ്റ് മണി കിട്ടിക്കഴിഞ്ഞാൽ?
ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാറില്ല, പക്ഷേ സേവ് ചെയ്ത് വെക്കാറുണ്ട്.
സേവ് ചെയ്ത് ഇറക്കിയാണ്.
സേവ് ചെയ്യാറുണ്ട്.
സത്യം പരമാർത്ഥം?
അതെ അതെ.
Okay, fine.
മറ്റൊരു കാര്യം, നിങ്ങൾ നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ഈ സബ്ജക്ട് റിലേറ്റഡ് അല്ലാതെ Financial Literacy എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഫിനാൻഷ്യലി ഉള്ള ഒരു ലിറ്ററസി വേണം എന്ന് ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
വേണം, മസ്റ്റാണ്.
എന്തുകൊണ്ടാണ്?
കാരണം ഈ പ്രായത്തിൽ പഠിച്ചാലേ പിന്നെ നമുക്ക് നമ്മുടെ മെയിൻ ഏണിങ് ഇയേഴ്സിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വൈകി പഠിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
അപ്പോൾ ഈ ഫിനാൻഷ്യൽ ലിറ്ററസിയിൽ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഒരു കോളേജിൽ നിന്ന് വ- ഏഹ് പഠിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അതായത് ഒരു ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, savings, അതുപോലെ തന്നെ നമ്മുടെ സ്പെൻഡിങ് എങ്ങനെയായിരിക്കണം, how how would we earn money and how would how would we spend it, അതായിരിക്കും കുറച്ചും കൂടി പഠിക്കേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിൻ്റെ എല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ കുറച്ചും കൂടി എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കോളേജിൽ നിന്നാണെങ്കിൽ. നമുക്ക് നമ്മുടെ കോളേജിൽ നിന്ന് അത്യാവശ്യം അറിവ് കിട്ടുന്നുണ്ട് അതിനെപ്പറ്റി, ബട്ട് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് കൂടി നമ്മുടെ കോളേജ് കരിക്കുലത്തിൽ ആഡ് ചെയ്യണം കുറച്ച് അതിനെക്കുറിച്ച്. Financial literacy അല്ലേ? ഏതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ആണ് നിലവിലുള്ളതെന്ന് അറിയാവോ?
Investment, mutual funds, stock market തന്നെ ഉണ്ട്.
okay,
ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ എഫ് ഡി ആണോ ഉദ്ദേശിച്ചത്?
എഫ് ഡി പോലത്തെ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഇപ്പോൾ സെൻറ്റ് തോമസിലാണെങ്കിലും സാറുമാർ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യണതും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ്, മ്യൂച്വൽ ഫണ്ട്സ് അങ്ങനെ.
ഓക്കെ ഓക്കെ അങ്ങനെ ഒരു എൻകറേജ് എൻകറേജ്മെന്റ് ഇവിടെ നിന്ന് കോളേജിൽ നിന്ന് തന്നെ ഉണ്ടോ? ആൻഡ് why, എന്തുകൊണ്ടായിരിക്കും?
I think you know I think F Ds ഒക്കെ അത് കുറച്ച് ട്രഡീഷണൽ വയ്യ. So I think you can wealth wealth creation, I think, definitely comes from like ഇങ്ങനത്തെ stock markets, investing in mutual funds, equity, bonds or whatever. അങ്ങനത്തെ കുറച്ചും കൂടിയും പുതിയതായിട്ട് വരുന്ന കാര്യങ്ങൾ, I think wealth creation comes from that, I feel personally. And I think it's very important we stress on that instead of C F Ds are required, പക്ഷേ കുറച്ചും കൂടിയും wealth creation, I think this definitely helps.
ഇപ്പോൾ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന്, അതായത് പോക്കറ്റ് മണിന്നെങ്കിലും കുറേശ്ശെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, ചെറിയ രീതിയിലെങ്കിലും. ഏതൊക്കെ സ്റ്റോക്സിലാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ?
ഞാനിപ്പോൾ നിലവിൽ ഗോൾഡ്, ഇ ടി എഫ് ഗോൾഡാണ് മെയിനായിട്ട് നോക്കിയിരിക്കുന്നത്. ആൻഡ് ബാക്കിയുള്ളതൊക്കെ ഞാനിപ്പോൾ സ്പെക്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പെക്ടേറ്റ് അല്ല, ജസ്റ്റ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെയും അതുപോലെ തന്നെ വേറെ കുറേ ഷെയർസൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ബിഗിനറാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനല്ല ശരിക്കും, എൻ്റെ ക്ലാസ്സിൽ കുറേ ആൾക്കാർ മുന്നേ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് നിജിത്ത് എന്നൊക്കെ മുന്നേ കടന്നതാണ്.
ഓക്കെ,
ആൻഡ് ഇവൻ്റെയും അതുപോലെ തന്നെ വേറെ ആൾക്കാരുടെയൊക്കെ അതിലുള്ള എന്താ പറയുക ഇൻവോൾവ്മെൻറ്റും അവർ അതിൽ കാണിക്കുന്ന ഒരു എന്താ പറയുക അവരുടെ ഇൻവോൾവ്മെൻ്റ് ഒക്കെ കണ്ടിട്ടാണ് എനിക്കും തോന്നിയത്. സോ എനിക്ക് ആ ക്ലാസ്സിലൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാവാൻ തന്നെ I would say Saint Thomas കോളേജിലെ പ്രൊഫസേഴ്സ് സഹായിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി എനിക്ക് ഒരാളുടെ പേര് പറയണമെന്നുണ്ട്, വിപിൻ സാർ ഒരു പ്രൊഫസർ ഉണ്ട്. ആള് ഒരു പ്രാക്ടിക്കൽ വേ ഓഫ് അപ്രോച്ചും കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, not just theory. നമ്മളിപ്പോൾ ഷെയർസ് ആയിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാം നമ്മൾ തിയറി തിയറിറ്റിക്കൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പേപ്പർ ഉണ്ട്, ഫിനാൻഷ്യൽ ഡെറിവേറ്റീവ്സ് ഉണ്ട്. സോ ഒരിക്കലും തിയറി മാത്രം പഠിച്ചുകൊണ്ട് we won't get a complete idea. So ഇവിടുത്തെ പ്രൊഫസേഴ്സിന് അതൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മളോട് മാത്രം, നമ്മുടെ പാരൻസിനോടാണെങ്കിലും ഈ ഒരു ഇൻവോൾവ്മെൻറ്റ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കും ഒരു അവയർനെസ് കിട്ടുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് മെയിൻലി തുടങ്ങിയത്. I am just beginner. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴും ഹ്യൂജ് എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. മെയിൻലി ഗോൾഡിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇ ടി എഫ് ആയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ ക്രിപ്റ്റോനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ക്രിപ്റ്റോ എന്താ അഭിപ്രായം ക്രിപ്റ്റോയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ആ ഒരു അറിവിൽ നിന്നും?
ക്രിപ്റ്റോ ഡിജിറ്റൽ കറൻസി പോലെയാണല്ലോ ഇപ്പോൾ. ഇനി അത് ഭൂമി ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. Like as old currencies like paper and others are going to be replaced. അപ്പോൾ എനിക്ക് തോന്നുന്നു it is going to be the next thing in currency and money exchanges. അതാണ് അടുത്തൊരു സാധനമെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു ആ, ഒരു ലക്ഷം രൂപ ഓഫർ ചെയ്യാണ്, ഒരേ സമയം ഒരു ലക്ഷം രൂപയും അതുപോലെ ഒരു ബിറ്റ് കോയിൻ ഓഫർ ചെയ്യുകയാണെങ്കിൽ ഏതായിരിക്കും ചൂസ് ചെയ്യുക?
ബിറ്റ് കോയിൻ ആവും ചൂസ് ചെയ്യുക.
വൈ?
കാരണം അതൊരു നെക്സ്റ്റ് ടാർഗറ്റാണ്. ഇപ്പം എല്ലാവരും കൂടുതൽ വർത്താ സംസാരിക്കുന്നത് ബിറ്റ് കോയിനും കൂടുതൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണത് ഇങ്ങനെ ക്രിപ്റ്റോ കറൻസീസും അങ്ങനെ പറ്റിയിട്ടാണ്. ബിറ്റ് കോയിൻ ചൂസ് ചെയ്യും.
നമ്മൾ കാശ് നമ്മൾ ഓരോ കടകളിൽ പോയിട്ടേ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളത് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ യു പി ഐ ചെയ്യാം അല്ലേ? യു പി ഐ ചെയ്യും, ക്യാഷ് ചെയ്യും, അല്ലെങ്കിൽ കാർഡൊക്കെ ചെയ്യുമല്ലോ. ഇതിലേതാ പ്രിഫർ ചെയ്യുക?
U P I. ഇപ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ മോസ്റ്റ്ലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് യു പി I.
U P I ആണ്. ആ, അതെന്തുകൊണ്ടാണ് യു പി ഐ കൂടുതലും അങ്ങനെ ഒരു കാരണം എന്താ? കാശ് കൊടുക്കാതെ യു പി ഐ ആക്കാനുള്ള കാരണം?
റിവാർഡ്സ് ഒക്കെ കിട്ടും. ആ. റിവാർഡ്സ് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ക്യാഷ് തന്നെ റിവാർഡായിട്ട് കിട്ടാറുണ്ട്. യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
യു പി ഐയുടെ ഫുൾ ഫോം അറിയാമോ?
Unified Payment Interface.
Unified pay നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? എ ടി എമ്മിന്റെ ഫുൾ ഫോം അറിയാമോ?
മറ്റേ automatic teller machine.
Automated teller machine. Okay. Saving or spending?
Saving.
F D or mutual fund?
Mutual funds.
Okay. Gold or stocks?
Stocks.
U P I or cash?
U P I.
Okay. Credit card അത് നല്ലതാണോ അതോ മോശമാണോ അതോ യൂസ്ഫുൾ ആണോ?
യൂസ് ചെയ്യാൻ അറിയുമെങ്കിൽ it's very good, I would say, because എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മയും അച്ഛനും ക്രെഡിറ്റ് കാർഡ് റെഗുലർലി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. എൻ്റെ അച്ഛൻ ബിസിനസ്സാണ്, എൻ്റെ അമ്മ ബാങ്കിലുമാണ്. So I believe they both know how to use a credit card very efficiently and effectively. അതുകൊണ്ട് ഇതുവരെ ക്രെഡിറ്റ് കാർഡ് കാരണം നമ്മ എൻ്റെ കുടുംബത്തിൽ ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ആൻഡ് എനിക്കും ക്രെഡിറ്റ് കാർഡ് നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെ കാണുന്നത്, because of course credit നമുക്ക് കിട്ടുകയാണ് for a period of without no interest ഒരു പീരീഡ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, വിത്ത് കറുപ്പ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു Financial Literacy ഉണ്ട്, നല്ലൊരു ഫിനാൻഷ്യലായിട്ട് നമുക്ക് നല്ല ഐഡിയ ഉണ്ട്, നമുക്ക് എ- എ- എത്രയൊക്കെ എമൗണ്ട് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ ഐഡിയ ഉണ്ടെങ്കിൽ credit card is absolutely good in my opinion.
Okay, perfect. ഇനി ആ, ഒരു ഫിനാൻഷ്യൽ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കണം ഇന്നത്തേക്കും നാളത്തേക്കും ഭാവിക്കും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എന്തൊരു ഹാബിറ്റ് ആയിരിക്കും? എന്തൊരു ഫിനാൻഷ്യൽ ഹാബിറ്റാണ് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അതായത് കുറച്ചും കൂടി നല്ല രീതിയിൽ സേവ് ചെയ്യാനായിരിക്കും കുറച്ചുകൂടി ഞാൻ പ്രിഫർ ചെയ്യുക. Saving in the sense invest ചെയ്യാൻ, ലൈക്ക് എഫ് ഡി, അതുപോലെ തന്നെ ബാങ്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇൻട്രസ്റ്റും ഇൻഫ്ലേഷനും തമ്മിൽ ഉള്ള ഒരു ഇത് കാരണം നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും കുറച്ചുകൂടി പെർ- നന്നായിരിക്കുക. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യണത് എന്താ വെച്ചാൽ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. അതിന് പഠിക്കണം കുറച്ച്, അതും കൂടിയും അതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ശീലം. ഓക്കെ.
ഷോർട്ട് ടേം റിട്ടേൺ ആണോ അതോ ലോങ് ടേം ഗ്രോത്ത് ആണോ ആഗ്രഹിക്കുന്നത്?
Me personally, long term growth.
Long term ഗ്രോത്തിനുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആയിട്ട് എന്തായിരിക്കും ചൂസ് ചെയ്യുക?
I think definitely right now gold, definitely one of the most secure, I think, asset ആയിരിക്കാം. Gold, gold is one, F Ds definitely again. See stocks, see stocks, I mean, I think you need to be കുറച്ചും സ്റ്റഡി ചെയ്തിട്ട് I think long term നമുക്ക് നോക്കുകയാണെങ്കിൽ it's definitely better. പക്ഷേ I think it takes a lot of time to study. So maybe കുറച്ച് F Ds would be good and maybe a share of equity and bonds maybe. Especially G Secs, I think definitely.
Compounding അറിയാവോ? Compounding, the power of compounding എന്തറിയാം? എനിക്ക് ഉം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയില്ല. എന്തറിയാം?
കമ്പൗണ്ടിങ് എനിക്ക് ആ അത്രയ്ക്ക് എനിക്കറിയില്ല കമ്പൗണ്ടിങ്.
ഓക്കെ, അറിയാമോ? അറിയില്ലെങ്കിൽ അറിയില്ല പറയാട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അറിയില്ല അറിയില്ല.
വെറുതെ അറിയാമെങ്കിൽ പറയാം.
ഒന്ന് രണ്ടാവും, രണ്ട് നാലാവും, അങ്ങനെ അങ്ങനെ ലൈക്ക് ക്യാപിറ്റൽ അടക്കം വിത്ത് ഇൻട്രസ്റ്റ് അതൊരു ന്യൂ ക്യാപിറ്റൽ ആവും. അതാ അതാണ് compounding. Like in the first year if the capital is one lakh and then the percentage of returns, that is interest, is like eleven percent or ten percent. So ഏതാണ് ഇൻട്രസ്റ്റ് കിട്ടുക ഒരു കൊല്ലം പത്ത് പതിനായിരം രൂപയാണ്. So one lakh ten thousand ആണ് അടുത്ത കൊല്ലത്തെ എന്താവാ ക്യാപിറ്റൽ ആവുക. പിന്നെ അതിലാണ് ടെൻ പെർസെൻറ്റ്. സോ ആ ഒരു വൺ ലാക്ക് എന്നുള്ളത് വൺ പോയിൻറ്റ് വൺ ആവും, പിന്നെ വൺ പോയിൻറ്റ് ടു വൺ ആവും, പിന്നെ അങ്ങനെ അങ്ങനെ ക്യാപിറ്റൽ വലുതായിക്കൊണ്ടിരിക്കും. അതാണ് കോമ്പൗണ്ടിങ്.
ക്ലിയർ അല്ലേ? അതുപോലെ സിമ്പിളാണ്, പക്ഷേ അതൊരു വ- വലിയൊരു കാര്യമാണ് കമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ. കൂട്ടുപലിശ എന്നൊക്കെ പറയില്ലേ? പ- നമ്മളിട്ട ഇൻവെസ്റ്റ്മെന്റിന് മേലൊരു പലിശ കിട്ടുന്നു, പിന്നെ അത് ചേർന്ന് വീണ്ടും അങ്ങനെ കമ്പൗണ്ട് ആയി പോകുന്നതാണ്. ഓക്കെ, ഇതിന് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ കമ്പൗണ്ടിങ് is actually വലിയൊരു കാര്യമാണ്. പക്ഷേ നമ്മളൊരു കടമെടുത്തിട്ടുള്ള കാര്യമാണെങ്കിൽ അത് അത്ര വലിയ കാര്യമല്ല. <laughs> ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കൊ- ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ നേരത്തെ അവിടെ ഒരു ചോദ്യം അവിടെ പോയതാണ്, എന്നാലും ഞാൻ അവിടെ ചോദിക്കാം. ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാം കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാ? പറയരുത് ഇപ്പോൾ. ആ, യെസ്,
ബോംബെയിൽ.
മുംബൈയിലാണെന്നാ പറയുന്നത്. മുംബൈ ആണോ? യെസ്. ഓക്കെ, അടുത്തത് ആം, ജപ്പാൻ. ജപ്പാന്റെ കറൻസിയുടെ പേരെന്താ? ആ നാണയത്തിന്റെ അല്ലെങ്കിൽ ആ കറൻസിയുടെ നെയിം അറിയാവോ?
എന്നാണോ?
കറക്റ്റ് ആണ് കേട്ടോ, എന്നാണ്. G S T, G S ടിയുടെ ഫുൾ ഫോം അറിയാം?
Goods and service tax.
Goods and service tax. Okay, ഞാനൊരു കമ്പനീനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഏത് കമ്പനിയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. മൂന്ന് ട്രില്യൺ ഡോളർ വിപണി മൂല്യം, മാർക്കറ്റ് വാല്യൂ കൈവരിച്ച ലോകത്തിലെ ആദ്യത്തെ ടെക്നോളജി കമ്പനി. ഓക്കെ, ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത് ഇതൊക്കെ എന്ത്, ഇതൊക്കെയാണോ ചോദ്യങ്ങൾ? ഓക്കെ, എസ് ഐ പിയുടെ ഫുൾ ഫോം എന്താ? എസ് ഐ പി അറിയാവോ? ഇല്ല. ആ,
I think
അറിയാലേ? ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്.
അറിയാൻ തോന്നുന്നു. S I P S I P S I P S I P അറിയാലേ?
Step up investment portfolio.
ആ, അല്ല, ജസ്റ്റ് മിസ്.
സിസ്റ്റമാറ്റിക്
അപ്പൊ ഇവിടെ ഇവിടെ നോക്കാം.
സിസ്റ്റമാറ്റിക് I മറന്നുപോയി.
കറക്റ്റ്, ആദ്യത്തെ കറക്റ്റാ.
അത് ഓർമ്മയുണ്ട്, കറക്റ്റ് കിട്ടില്ല.
ഓക്കെ, കുഴപ്പമില്ല.
Systema systematic investing plan അല്ലേ?
സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതായത് എസ് ഐ പി എന്ന് പറയുമ്പോൾ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ പലരും പറഞ്ഞില്ലേ? അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഒന്നെങ്കിൽ ഒരുമിച്ചൊരു തുക നി- നി- നിക്ഷേപിക്കാൻ പറ്റും, അല്ലെങ്കിൽ കൃത്യ ഇട കൃത്യമായ ഇടവേളകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. മാസം എല്ലാ മാസവും ഇപ്പോൾ സാലറീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ വരുമാനത്തിന് ഇത്ര ശതമാനം എല്ലാ മാസവും എസ് ഐ പി ചെയ്യാന്ന് പറയും. ഓക്കെ, അതാണ് systematic investment plan. U P I നിങ്ങൾ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് കറൻസി പ്രിന്റ് ചെയ്യുന്നത് ആരാ?
Reserve bank.
അതെ, ഞാനത് പെട്ടെന്ന് പറയുന്നു വിചാരിച്ചു. Okay okay Reserve Bank of India അല്ലേ? നിങ്ങൾ ഒരു ജോലി എടുക്കുന്നില്ല, I mean കൃത്യമായി ആക്റ്റീവായിട്ട് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ ഉറങ്ങ I mean വലിയ പണിയെടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാനം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെന്താ പറയാ? ആ ഒരു പ്രോസസ്സിനെ എന്ത് പറയാ?
Passive income.
Passive income, active income and passive income എന്ന് പറയും. ഇനി ഈ ഓഹരി വിപണിയിലോട്ട് വരുമ്പോഴേ രണ്ട് തരം മാർക്കറ്റ് ഉണ്ടെന്നാ പറയാ ഓഹരി വിപണിയിൽ. നിങ്ങൾ ബി കോം സ്റ്റുഡൻസ് ആണല്ലോ. ഓഹരി വിപണിയിൽ രണ്ട് തരം മാർക്കറ്റ് ഉണ്ടെന്ന് പറയും. അത് ഏതൊക്കെയാണെന്ന് അറിയോ?
ക്യാപിറ്റൽ മാർക്കറ്റും അതുപോലെ തന്നെ അതാണോ?
അതെ, ക്യാപിറ്റൽ മാർക്കറ്റിൽ തന്നെ രണ്ട് തരം മാർക്കറ്റ് ഉണ്ടെന്ന് പറയും. രണ്ട് തരം. അതല്ല, ആ, ഒന്ന് രണ്ട് ചിഹ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഗസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയല്ല, അതായത് ഒന്ന് ഇപ്പൊ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുക, അതിനൊരു മാർക്കറ്റ് എന്ന് പറയും, bull market and bear market.
Bullish.
Okay, fine. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, myfin T V എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ നിങ്ങളെങ്ങനെ ചോദിച്ചു ബോറടിപ്പിക്കാൻ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതലും ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമുക്കുള്ളൂ. ഓക്കെ, വെറുതെ വായത്തോന്ന് വെറുതെ പറയാതെ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും ഹെൽപ്ഫുൾ ആവുന്ന കാര്യങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നമുക്കുള്ളത് ഒരു ആപ്ലിക്കേഷൻ ത്രൂ ആണ് നമ്മൾ കൂടുതലും. ആ ആപ്ലിക്കേഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ ലൈവ് പ്രോഗ്രാമൊക്കെ നടക്കുന്നതൊക്കെ ഫുൾ ടൈം ഓൺ ആയിരിക്കും. ഇതിന് പുറമെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഉണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ അദ്ദേഹത്തായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു സജഷൻ പറഞ്ഞു, ഇന്നത്തെ തലമുറ ജെൻസി എല്ലാവർക്കും ഒരുപാട് നേരം ഡ്യൂറേഷനിലുള്ള കണ്ടന്റുകളൊന്നും കാണാൻ താല്പര്യം കാണിക്കത്തില്ല അല്ലേ? എല്ലാവർക്കും ഷോർട്സും റീൽസും കണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ myfin T V എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൈഫിൻ നമ്മളെല്ലാം കവർ ചെയ്യുന്നുണ്ട്, ബിസിനസ് ന്യൂസും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെക്കുറിച്ച് കൂടുതൽ അറിയാം myfin T V എന്ന് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത് കാണാം. പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഉള്ളത് നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്. ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ആക്ച്വലി ഞങ്ങളൊരു ഫസ്റ്റ് ഞങ്ങളിവിടെ ഒരു മറ്റേ ഇന്റർനാഷണൽ കോൺഫറൻസ് നടക്കുന്നതുകൊണ്ട് വന്നതാണ്. ഇനി നമ്മൾ വേറെ കുറേ അസോസിയേറ്റ് കൊളാബ് ചെയ്തിട്ട് വേറെ കുറേ പ്രോഗ്രാമുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. And thank you so much. Okay, thank you. എൻ്റെ പേരറിയാലോ? ആ, അതാണ് അടുത്ത ചോദ്യം.
Arun. Arun.
Arun.
Okay okay correct. <laughs> So thank you so much. <laughs> Okay okay thank you.